തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
എസ്.എസ്.എഫ്.തൃത്താല ഡിവിഷൻ സാഹിത്യോത്സവത്തിൽ പട്ടിത്തറ സെക്ടർ ജേതാക്കളായി. മന്ത്രി എം.ബി. രാജേഷ് സാഹിത്യോത്സവ് ഉദ്ഘാടനം ചെയ്തു.
31-ാമത് തൃത്താല ഡിവിഷൻ എസ്.എസ്.എഫ് സാഹിത്യോത്സവമാണ് മാട്ടായിൽ സമാപിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സാഹിത്യോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സാഹിത്യോത്സവത്തിന്റെ സന്ദേശത്തെക്കുറിച്ചൊക്കെ ഇവിടെ ദീർഘവും വിശദവുമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സാംസ്കാരികമായ ഉണർവും ഉയർച്ചയും സൃഷ്ടിക്കുക എന്നതാണ് എല്ലാ സാഹിത്യ, കലാ, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം. സാംസ്കാരികമായ ഉണർവ് എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യരെ കൂടുതൽ നല്ല മനുഷ്യരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ സാഹിത്യം, സംസ്കാരം, കല, ഇതിൻ്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യം മനുഷ്യരെ കൂടുതൽ നല്ല മനുഷ്യരാക്കുക, സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുക, കൂടുതൽ ജീവിതയോഗ്യമായ ഒരു സമൂഹവും സാമൂഹിക ക്രമവും സൃഷ്ടിക്കുക എന്നതാണ്. അപ്പൊ നമ്മുടെ തന്നെ ഉള്ളിലുള്ള തിന്മകൾക്കും തെറ്റുകൾക്കും ദൂഷ്യങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു നവീകരണം.
100-ഓളം പ്രതിഭകൾ സാഹിത്യോത്സവത്തിൽ മാറ്റുരച്ചു. പട്ടിത്തറ, അങ്ങാടി, കുമരനെല്ലൂർ സെക്ടറുകൾ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കലാപ്രതിഭയായി ടി.എം. അനസിനെയും സർഗപ്രതിഭയായി സി ഷാഹിറിനെയും തിരഞ്ഞെടുത്തു. സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്തെ സോൺ പ്രസിഡന്റ് അബ്ദുറസാഖ് സാദി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് അലി അബ്ബാസ് തങ്ങൾ, ഹൈദർ മുസ്ലിയാർ, റഷീദ് ബാഖവി, കബീർ അക്സിനി, കരീം സഖാഫി, ഖാദർ പുളിക്കൽ, സി.എം. ഉമ്മർ, അഷ്റഫ് അക്സിനി, ജലീൽ അക്സിനി, റിയാസ്, സിദ്ദിഖ്, ഷർഫുദ്ദീൻ, മഹ്മൂദ് നുസ്രി, ഉനൈസ് അദ്നി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.